നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പതിനേഴ് പതിനെട്ട് തീയതികളിലെ ദിനഫലങ്ങൾ, രാശിഫലങ്ങളാണ് ഇതിൽ പറയുന്നത്. മാർച്ച് പതിനേഴിന് വെളുപ്പിന് ഒരു മണി പതിനഞ്ച് മിനിറ്റ് എ എം മുതൽ മാർച്ച് പത്തൊൻപതിന് ഉച്ചയ്ക്ക് രണ്ട് മണി ആറ് മിനിറ്റ് പി എം വരെയാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാകുന്നത്. ഒരു ദിവസം നമ്മൾ മിനിമം അറിഞ്ഞിരിക്കേണ്ട ജ്യോതിഷ വിവരങ്ങളാണ് ഇതിൽ പറയുന്നത്. പിന്നെ ഈ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. ഒന്ന് രണ്ട് ശതമാനം ഫലപ്രാപ്തി കുറയും ദക്ഷിണ കൊടുത്തില്ലെങ്കിൽ. വേറെ വലിയ കുഴപ്പമൊന്നുമില്ല. ദക്ഷിണ ചോദിച്ചു വാങ്ങാൻ പാടില്ല, അതറിയാം. എങ്കിലും പണമായിട്ട് ദക്ഷിണ ചോദിക്കുന്നില്ല. അതിന് പകരം ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക്, ഷെയർ, കമൻറ്റ് ഇവ കൊണ്ട് ഞങ്ങൾക്ക് പ്രോത്സാഹനം തരിക. ആദ്യം മേടം രാശി, അശ്വതി ഭരണി കാർത്തിക ആദ്യ പാദം. മേടം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. എങ്കിലും അവരുടെ പന്ത്രണ്ടാം ഭാവത്തിൽ, അതായത് ഈ വ്യയസ്ഥാനത്ത്, നഷ്ടസ്ഥാനത്ത് സൂര്യൻ, സർപ്പം, ബുധൻ എന്നിവ നിൽക്കുകയാണ്. അപ്പോൾ കഴിവതും ഈ ഇൻവെസ്റ്റ്മെൻറ്റുകൾ വളരെ ശ്രദ്ധിച്ച് തന്നെ, സാമ്പത്തിക ഇടപാടുകൾ വളരെ ശ്രദ്ധിച്ച് ഈ ദിവസങ്ങളിൽ ചെയ്യാൻ ശ്രമിക്കുക. പക്ഷേ ഇവർക്ക് ആറ് ഗ്രഹങ്ങൾ അനുകൂലമായിട്ടും നിൽക്കുന്നു. ശനി, ചൊവ്വ, വ്യാഴം തുടങ്ങിയ ഗ്രഹങ്ങൾ, പ്രധാനപ്പെട്ട ഗ്രഹങ്ങൾ ഇവരെ അനുകൂലമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഗുണാനുഭവങ്ങൾ കൂടിയിരിക്കും എന്നാണ് ഞങ്ങൾ വിലയിരുത്തുന്നത്. തീർച്ചയായിട്ടും വാഹനലാഭം, അതുപോലെ തന്നെ സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, അതുപോലെ തന്നെ ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ ധനവരവ്, കൂടാതെ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, ബന്ധങ്ങൾ ഊഷ്മളമാവും. അതുപോലെ തന്നെ കൃഷി, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നിന്ന് നേട്ടമുണ്ടാവും. നിയമ പ്രശ്നങ്ങൾ ഉണ്ടാവുമെങ്കിലും ഇവർക്കത് പരിഹരിക്കാൻ പറ്റും. പൊതുരംഗത്തും രാഷ്ട്രീയ രംഗത്തും ഉയർച്ചയുണ്ടാവും. ഇനി ഇടവം രാശി. ഇടവം രാശി എന്ന് പറയുമ്പോൾ കാർത്തിക അവസാന മൂന്ന് പാദം, രോഹിണി മകയിരം ആദ്യ രണ്ട് പാദം. ഇടവം രാശിക്ക് ഇടിവെട്ട് സൗഭാഗ്യമാണ്. ഏഴ് ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് നിൽക്കുന്നു. പൊതുവെ ഇവർക്ക് വ്യാഴവും ചൊവ്വയും അനുകൂലമല്ല, പൂർണ്ണമായിട്ട് പ്രതികൂലമാണെന്ന് പറയാൻ പറ്റില്ല. എങ്കിലും ഏഴ് ഗ്രഹങ്ങൾ പ്രധാനമായിട്ടും ഇവർക്ക് ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് നിൽക്കുന്നു. അതിൽ തന്നെ സൂര്യൻ, ബുധൻ, ശുക്രൻ, സർപ്പം ഈ നാല് ഗ്രഹങ്ങൾ പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഡെഫിനറ്റായിട്ടും ധനവരവുണ്ടാവും. അതുപോലെ തന്നെ ഇവരെ ശനി പത്താം ഭാവത്തിൽ കണ്ടകശനി ആണെങ്കിലും കർമ്മഭാവത്തിൽ സ്വക്ഷേത്രപരമായിട്ട് ശനി നിൽക്കുന്നതുകൊണ്ട് സർവകാര്യ വിജയം ഉണ്ടാവും. തൊഴിൽ വിജയം ഉണ്ടാവും. പിതൃസ്ഥാനീയരുടെ അനുഗ്രഹം ഉണ്ടാവും. പൂർവികരുടെ അനുഗ്രഹം ഉണ്ടാവും. സന്താന നേട്ടം, ബൗദ്ധിക മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും കലാസാഹിത്യ രംഗത്തും ഉയർച്ചയുണ്ടാവും. പരീക്ഷ, ഇൻ്റർവ്യൂ തുടങ്ങിയതിൽ വിജയമുണ്ടാവും. ബന്ധങ്ങൾ ഊഷ്മളമാവും. ഊഹക്കച്ചവടങ്ങളിൽ നേട്ടമുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്. ചുരുക്കത്തിൽ ഇവർക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ് ഈ പതിനേഴ് പതിനെട്ട് തീയതികൾ. അത് തന്നെ പത്തൊമ്പതാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണി വരെ. ഓക്കെ. ഇനി മിഥുനം രാശി. മിഥുനം രാശി എന്ന് പറയുമ്പോൾ മകയിരം അവസാന രണ്ട് പാദം, തിരുവാതിര പുണർതം ആദ്യ മൂന്ന് പാദം. മിഥുനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർക്ക് ചൊവ്വ, വ്യാഴം ഇവ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നു. അല്പം ദേഹാസ്വാസ്ഥ്യങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചൊവ്വ ജന്മത്ത് ലഗ്നത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ മാനസിക ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ സൂര്യനും ബുധനും ഇവർക്ക് കർമ്മഭാവത്തിൽ അനുകൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ തൊഴിൽ ഭാഗ്യം, സന്താന നേട്ടം, പിതൃഗുണം ഇവയൊക്കെ ഒരു പരിധിവരെ ഉണ്ടാവാം. എങ്കിലും പൊതുവെ ഇവർക്ക് അത്ര വലിയ ഗുണമുള്ള ദിവസങ്ങളല്ല. എങ്കിലും ഒരു ഗുണദോഷ സമ്മിശ്രമായിട്ട് നമുക്ക് കാര്യങ്ങൾ വിലയിരുത്താം. ഇനി കർക്കിടകം രാശി. കർക്കിടകം രാശി എന്ന് പറയുമ്പോൾ പുണർതം അവസാന പാദം, പൂയ ആയില്യം. കർക്കിടകം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. അഷ്ടമത്തിൽ ശനി നിൽക്കുന്നു. എങ്കിലും അത് സ്വക്ഷേത്ര ബലവനായ ശനി ആയതുകൊണ്ട് അത്ര വലിയ ശനിദോഷം ഉണ്ടാവില്ല. പക്ഷേ ചൊവ്വയും ഇവർക്ക് പ്രതികൂലമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ അഗ്നിഭയം, വാഹന അപകടം തുടങ്ങിയവയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോണം. പക്ഷേ ഇവർക്ക് പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് വ്യാഴം നിൽക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഈ ശനിയുടെയും ചൊവ്വയുടെയും പ്രതികൂലാവസ്ഥ ഇവർക്ക് മറികടക്കാൻ പറ്റും. അതുപോലെ തന്നെ ബന്ധങ്ങൾ ഊഷ്മളമാവും. വിവിധ സ്രോതസ്സിൽ നിന്നും ധനവരവുണ്ടാവും. എങ്കിലും പൊതുവെ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ട് ഞങ്ങൾ ഫലം പറയുന്നു. ഇനി ചിങ്ങം രാശി. മകം പൂര ഉത്രം ആദ്യപാദം. ചിങ്ങം രാശിക്ക് നാല് ഗ്രഹങ്ങൾ അനുകൂലമാണ്. എങ്കിലും സൂര്യനും രാഹുവും അഷ്ടമത്തിൽ പ്രതികൂലമായിട്ട് നിൽക്കുന്നു. തീർച്ചയായിട്ടും ഇവർ ശിവ ക്ഷേത്രങ്ങളിൽ പോവുകയും അതുപോലെ സർപ്പപ്രതിഷ്ഠയുള്ള അമ്പലങ്ങളിൽ നൂറും പാലും അതുപോലെ തന്നെ പുള്ളവും പാട്ട് പാടിക്കുക, സർപ്പദൈവങ്ങൾക്ക് ആരാധന നൽകുക. അതേസമയം ഇവർക്ക് ചൊവ്വ അനുകൂലമാണ്. പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് നിൽക്കുന്നു. അപ്പോൾ വാഹന ലാഭം, കൃഷി റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നേട്ടം, അതുപോലെ തന്നെ പൊതുരംഗത്തും രാഷ്ട്രീയ രംഗത്തുമൊക്കെ ഉയർച്ചയുണ്ടാകും. നിയമപ്രശ്നങ്ങൾ ഉണ്ടായാൽ അത് ഇവർക്ക് പരിഹാര മറികടക്കാൻ പറ്റും. പിന്നെ ബുധനും ശുക്രനും ഒരുമിച്ച് അനുകൂലമായതിനാൽ കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. പരീക്ഷ, ഇൻ്റർവ്യൂ കാര്യങ്ങളിലൊക്കെ വിജയമുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്. എങ്കിലും പൊതുവെ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ട്, അതായത് ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ ഒരു പരിധി ഉണ്ടാവും. എങ്കിലും പൊതുവെ ഞങ്ങൾ ചിങ്ങം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങൾ പറയുന്നു. ഇനി കന്നിരാശി. കന്നിരാശി എന്ന് പറയുമ്പോൾ ഉത്രം അവസാന മൂന്ന് പാദം, അത്തം ചിത്തിര ആദ്യ രണ്ട് പാദം. കന്നിരാശിക്ക് പ്രതികൂലം എന്ന് പറയാൻ പറ്റുന്ന ഗ്രഹങ്ങൾ കുറവാണ്. പക്ഷേ അനുകൂലമായിട്ട്, ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ടുള്ളത് ശനി, വ്യാഴം, ചൊവ്വ, ഈ പ്രധാനപ്പെട്ട മൂന്ന് ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഇവർക്ക് കുറഞ്ഞ പക്ഷം ഗുണദോഷ സമ്മിശ്രമെന്നെങ്കിലും ഞങ്ങൾക്ക് പറയേണ്ടി വരും. അത്യധികം ഗുണാധിക്യമുള്ള ദിവസമൊന്നുമല്ല, എങ്കിലും പൊതുവെ ഇവർക്ക് സർവകാര്യ വിജയം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പൊതുവെ ഇവർക്കൊരു ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ശനി, വ്യാഴം. ശനി വന്നിട്ട് ആറാം ഭാവത്തിൽ അനുകൂലമായിട്ട് നിൽക്കുന്നു. വ്യാഴം ഒമ്പതാം ഭാവത്തിൽ ഭാഗ്യസ്ഥാനത്ത് അനുകൂലമായിട്ട് നിൽക്കുന്നു. കർമ്മ സ്ഥാനത്ത് ചൊവ്വ അനുകൂലമായിട്ട് നിൽക്കുന്നു പത്താം ഭാവത്തിൽ. അപ്പോൾ അതുകൊണ്ട് വാഹന ലാഭം, അതുപോലെ തന്നെ പൊതുരംഗത്തും രാഷ്ട്രീയ രംഗത്തുമൊക്കെ ഉയർച്ച ഒരു പരിധി വരെയെങ്കിലും ഇവർക്ക് പ്രതീക്ഷിക്കാം. ഒരു പരിധി വരെ ഇവർക്ക് സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യമൊക്കെ പ്രതീക്ഷിക്കാം. പൊതുവെ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ഇനി തുലാം രാശി. ചിത്തിര അവസാന രണ്ട് പാദം, ചോതി ചിത്തിര അവസാന രണ്ട് പാദം, ചോതി വിശാഖം ആദ്യം മൂന്ന് പാദം. തുലാം രാശിക്ക് ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. എങ്കിലും വ്യാഴം ഇവർക്ക് പ്രതികൂലമെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം വ്യാഴം ഒരു ഈ ശുഭഗ്രഹമാണല്ലോ. അപ്പോൾ അത് അഷ്ടമത്തിൽ നിൽക്കുകയാണെങ്കിലും അത്യാവശ്യം വലിയ ദോഷങ്ങളൊന്നും ഇവർക്ക് പറ്റില്ല. എങ്കിലും ബാക്കിയുള്ള ഗ്രഹങ്ങൾ അനുകൂലങ്ങളോ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് തരുന്നത്. അപ്പോൾ ഇവർക്ക് പ്രതികൂലം എന്ന് പറയാൻ പറ്റുന്ന ഗ്രഹങ്ങൾ പൂർണ്ണമായും പ്രതികൂലമായിട്ട് നിൽക്കുന്ന ഒരു ഗ്രഹവും ഇല്ല. അത് മാത്രമല്ല, ആറ് ഗ്രഹങ്ങൾ ഇവർക്ക് അനുകൂലമായിട്ട് നമുക്ക് കണക്കാക്കാം.
അതിൽ സൂര്യൻ ബുധൻ സർപ്പം, സൂര്യൻ ബുധൻ സർപ്പം ഇവ ആറാം ഭാവത്തിൽ ഇവർക്ക് നിൽക്കുകയാണ്, അനുകൂലമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ശത്രുവിൽ വിജയം, അതുപോലെ തന്നെ ചെറിയ പനിയും ജലദോഷമൊക്കെ വരുമെങ്കിലും രോഗങ്ങളൊക്കെ ശമിക്കാൻ തുടങ്ങുന്ന ദിവസങ്ങളാണ്. അപ്പോൾ തൊഴിൽ വിജയം ഉണ്ടാവാം. ഈ മേ മീനമാസം മുഴുവൻ ഇവർക്ക് സൂര്യൻ ആറാം ഭാവത്തിൽ മീന രാശിയിൽ നിൽക്കുകയാണ്. അപ്പോൾ പ്രധാനമായിട്ടും ഈ തൊഴിൽ വിജയം ഉണ്ടാവാം ഈ മീനമാസം മുഴുവൻ സൂര്യൻ്റെ അനുകൂല ഭാവം കൊണ്ട്. പിന്നെ പിതൃ ഗുണമുണ്ടാവാം, സന്താന നേട്ടം, പിന്നെ ഊഹക്കച്ചവടങ്ങളിൽ നേട്ടം, ഇവയൊക്കെ പ്രതീക്ഷിക്കാം. അഞ്ചാം ഭാവത്തിൽ ശനി അത്ര വലിയ നേട്ടങ്ങളൊന്നും തരില്ലെങ്കിലും സ്വക്ഷേത്രബലവാനായ ശനി അഞ്ചാം ഭാവത്തിലായതുകൊണ്ട് പിതൃഗുണം, സന്താന നേട്ടം, ഇത് കൂടാതെ ശനിയുടെ നേട്ടങ്ങൾ ഇവർക്ക് ഉണ്ടാവും. കാരണം അതിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാർച്ച് ഇരുപത്തൊമ്പത് തൊട്ട് ഏകദേശം ഒരു രണ്ടര വർഷക്കാലം ഇവർക്ക് ശനി അതിൻ്റെ പരമാവധി അനുഗ്രഹങ്ങൾ ഇവർക്ക് നൽകും. അതിൻ്റെ ഒരു പ്രതിഫലനം ഇപ്പോൾ ഇന്ന് ഈ പറയുന്ന പോലെ മാർച്ച് പതിനാറാം തീയതിയാണ്. ഏകദേശം രാവിലെ നാല് മണി നാലര മണിയായപ്പോഴാണ് ഞാൻ ഇത് വീഡിയോ ഇടുന്നത്. ഓക്കെ, അപ്പോൾ അവർക്ക് ഈ മാർച്ച് ഇരുപത്തൊമ്പത് വരെ കാത്തിരിക്കേണ്ട കാര്യമില്ല. അതിനു മുമ്പേ തന്നെ ശനിയുടെ അനുഗ്രഹങ്ങൾ ഇവർക്ക് കിട്ടിത്തുടങ്ങും. അതും സുഹൃത്ത് നക്ഷത്രമായ ശുക്രൻ്റെ ഉച്ചക്ഷേത്രമായ മീനത്തിൽ നിൽക്കുന്ന ശനിക്ക് അത്യാവശ്യം മോശമല്ലാത്ത രീതിയിൽ അനുഗ്രഹങ്ങൾ ഇവർക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ പ്രതിഫലങ്ങൾ ഇപ്പോഴേ കണ്ടു തുടങ്ങിയിട്ടുണ്ടെന്നാണ് എൻ്റെ വിലയിരുത്തൽ. തുലാം രാശിക്കാരെ പലരെയും സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുന്നതിലൂടെ എനിക്ക് മനസ്സിലായത് ഈ ശനിയുടെ പ്രഭാവം ഇപ്പോൾ തന്നെ നേ കണ്ടു തുടങ്ങിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ചന്ദ്രൻ ഇവിടെ അനുകൂലമാണ്. പതിനേഴ് പതിനെട്ട് തീയതികളിൽ, പതിനാറാം തീയതി ഇന്ന് ഇപ്പോൾ ചന്ദ്രൻ വ്യയസ്ഥാനത്ത് നഷ്ടസ്ഥാനത്തേക്കാണ്. അപ്പോൾ അത് ലഗ്നത്തിലേക്ക് തുലാം രാശിയിലേക്ക് വരും ചന്ദ്രൻ ഈ പതിനേഴ് പതിനെട്ട് തീയതികളിൽ. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ചെറിയ ദേഹാസ്വാസ്ഥ്യമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിത്തുടങ്ങും. ഈ രണ്ട് ദിവസം കൊണ്ട് പൂർണ്ണമായിട്ട് മാറിയെന്നും വരാം.
അതുപോലെ ഞാൻ പറഞ്ഞല്ലോ, സൂര്യനും ബുധനും അനുകൂലമാണ്. അപ്പോൾ ബൗദ്ധിക മേഖലയിലൊക്കെ ഇവർക്ക് നേട്ടമുണ്ടാവും. പൊതുവെ തുലാം രാശിക്ക് അനുകൂലമായിട്ടുള്ള ദിവസങ്ങളാണ്, ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ് ഈ പതിനേഴും പതിനെട്ടും. ഇവർക്ക് ഒഫീഷ്യലായിട്ട് ശനി അനുകൂലമായിട്ട് വരുന്നത് മാർച്ച് ഇരുപത്തൊമ്പതിനാണ്. ഓക്കെ, എന്തായാലും തുലാം രാശിക്ക് ഗുണാധിക്യമാണ്. ഇനി വൃശ്ചികം രാശി. വൃശ്ചികം രാശി എന്ന് പറയുമ്പോൾ വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവിടെ ഇവർക്ക് ശനിയും ചൊവ്വയും പ്രതികൂലമായിട്ട് നിൽക്കുന്നു. കണ്ടക ശനിയാണ്. അതുപോലെ തന്നെ അഷ്ടമത്തിലാണ് ചൊവ്വ. അപ്പോൾ ഈ അഗ്നിഭയം നമുക്ക് ഉണ്ടാകാൻ സാധ്യത, അതുപോലെ തന്നെ വാഹനാപകടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നു. അപ്പോൾ വാഹനം ശ്രദ്ധിച്ച് ഉപയോഗിക്കുക. അഗ്നിയുമായിട്ട് തീയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ വെള്ളം തിളപ്പിക്കുന്ന ഒരു രീതിയുണ്ടല്ലോ, കുടിക്കാനും പറ്റും, കുടിക്കാനും കുളിക്കാനും ഒക്കെ വെള്ളം തിളപ്പിക്കുന്നൊരു സംഭവമുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, തീപ്പൊള്ളലേൽക്കാതെ ശ്രദ്ധിക്കുക. ഇവർക്ക് നാല് ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് നിൽക്കുന്നു. അതിൽ പ്രധാനം വ്യാഴമാണ്, ഏഴാം ഭാവത്തിൽ അനുകൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ ബന്ധങ്ങൾ, അത് സുഹൃത്ത് ബന്ധമായാലും ദാമ്പത്യ ബന്ധമായാലും പൊതുവെ ഇവർക്ക് ബന്ധങ്ങൾ അനു അനുകൂലമായിട്ട് ഇവർക്ക് ഉപയോഗിക്കാൻ പറ്റും. ശുക്രനും വ്യാഴവും അനുകൂലമാണ്. അപ്പോൾ ശുക്രൻ അഞ്ചാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ പിതൃസ്ഥാനീയരിൽ നിന്നും അതുപോലെ തന്നെ സന്താനങ്ങളിൽ നിന്നുമൊക്കെ നേട്ടം, ആ ബന്ധങ്ങൾ വഴി നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ശുക്രൻ മാത്രമല്ല വ്യാഴവും അനുകൂലമായിട്ട് നിൽക്കുന്നതിനാൽ ബന്ധങ്ങൾ, പ്രത്യേകിച്ച് ദാമ്പത്യ ജീവിതം, അതായത് കുടുംബജീവിതം പൊതുവെ സുഖകരമായിരിക്കും. സുഹൃത്ത് ബന്ധങ്ങളൊക്കെ സുദൃഢമാകും. പൊതുവെ വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് ഞങ്ങൾ കാര്യങ്ങൾ വിലയിരുത്തുന്നത്. ഇനി ധനുരാശി. മൂലം പൂരാടം ഉത്രാടം ആദ്യ പാദം. ധനുരാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. വ്യാഴം അനുകൂലമല്ല. എങ്കിലും പൊതുവെ മറ്റ് ഗ്രഹങ്ങളൊന്നും തന്നെ അത്യധികം പ്രതികൂലമായിട്ടുള്ള അവസ്ഥയിലല്ല.
ഇവർക്ക് ശനി അനുകൂലമാണ്, ശുക്രൻ അനുകൂലമാണ്, ബുധൻ അനുകൂലമാണ്. അപ്പോൾ ഇവർക്ക് ഒരു പരിധി വരെ സർവകാര്യ വിജയം ഉണ്ടാവാം. അതുപോലെ സാങ്കേതിക രംഗത്ത് ഒരു പരിധി വരെ അനുകൂലമായിട്ടുള്ള സംഭവങ്ങളുണ്ടാവും. പൊതുവെ ധനു രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമാണ് കാണുന്നത്. ഇനി മകരം രാശി. ഉത്രാടം അവസാന പാദം, അവസാന മൂന്ന് പാദം, തിരുവോണം അവിട്ടം ആദ്യ രണ്ട് പാദം. മകരം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ഇടിവെട്ട് സൗഭാഗ്യമുള്ള ദിവസങ്ങളാണ്. ഇവർക്ക് ഏഴ് ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് നിൽക്കുന്നു. സൂര്യൻ അനുകൂലമായിട്ട് നിൽക്കുന്നു. മൂന്നാം ഭാവത്തിൽ സൂര്യൻ അനുകൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ തൊഴിൽ ഭാഗ്യം, പിതൃഗുണം, സന്താന നേട്ടം ഇവ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഊഹക്കച്ചവടങ്ങളിൽ നേട്ടമുണ്ടാവും. അതുപോലെ തന്നെ പൂർവികരുടെ അനുഗ്രഹം ഉണ്ടാവും. പൂർവിക സ്വത്ത് ലഭിക്കാം. അതായത് ചൊവ്വയെ അനുകൂലമാണ്, വ്യാഴവും അനുകൂലമാണ്. അതുപോലെ തന്നെ രാഹു അനുകൂലമാണ്. അപ്പോൾ രാഹു, സൂര്യൻ, ചൊവ്വ, വ്യാഴം ഇത് നാലും അനു അനുകൂലമായതുകൊണ്ട് നമുക്ക് ഇതിനെല്ലാം ക്ലബ് ചെയ്തുകൊണ്ട് ഒരുമിച്ച് ഫലം പറയുമ്പോൾ പ്രധാനമായിട്ടും പിതൃസ്വത്ത് ലഭിക്കാം. ഓക്കെ, ചൊവ്വ ഭൂമിയുടെ ആളാണ്. അപ്പോൾ ഇവർക്ക് ഈ ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ ധനവരവ് കാണുന്നു. നിയമപരമായ പ്രശ്നങ്ങൾ ഉണ്ടാവുമെങ്കിലും അത് ഇവർക്ക് മറികടക്കാൻ പറ്റും. അതുപോലെ തന്നെ ബന്ധങ്ങൾ സുദൃഢമാവും. സർവവിധ സൗഭാഗ്യം ഉണ്ടാവും. അതുപോലെ തന്നെ തീർച്ചയായിട്ടും സൂര്യൻ, ചൊവ്വ, വ്യാഴം ഇത് മൂന്നും അനുകൂലമായതിനാൽ പൊതുരംഗത്തും രാഷ്ട്രീയ രംഗത്തുമൊക്കെ ഉയർച്ചയുണ്ടാവും. പൊതുവെ മകരം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ഇടിവെട്ട് സൗഭാഗ്യമുള്ള ദിവസങ്ങളാണ്. അപ്പോൾ ഇതിനകത്ത് ഇടവം, മകരം എന്നീ രാശിക്കാർക്കാണ് ഇടിവെട്ട് സൗഭാഗ്യം ഉണ്ടാകുന്നത്. തൊട്ട് താഴെ തുലാം രാശിക്കാരുണ്ട്, മേടം രാശിക്കാരുമുണ്ട്. ഇനി നമുക്ക് കുംഭം രാശിയെ നോക്കാം. കുംഭം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. അവിട്ടം അവസാന രണ്ട് പാദം, ചതയം പൂരിട്ടാതി ആദ്യ മൂന്ന് പാദം. കുംഭം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ട് കാര്യങ്ങൾ നിൽക്കുന്നു. ഏഴര ശനിയാണ്. അപ്പോൾ എങ്കിലും ഈ സ്വക്ഷേത്ര ബലവാനായിട്ടുള്ള ശനിയായതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും പ്രതീക്ഷിക്കേണ്ട. എങ്കിലും ഇവർ ശിവക്ഷേത്രങ്ങളിൽ പോവുക, അതുപോലെ തന്നെ ഈശ്വരനുമായിട്ട് ചേർന്ന് നിൽക്കുക. ഇവർക്ക് ബുധനും ശുക്രനും അനുകൂലമായിട്ട് നിൽക്കുന്നു. ബുധനും ശുക്രനും അനുകൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഇവർക്ക് ബൗദ്ധിക രംഗത്തും കലാസാഹിത്യ രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. അതുപോലെ പരീക്ഷ ഇൻ്റർവ്യൂവിലൊക്കെ വിജയ സാധ്യതയുണ്ട്. ബന്ധങ്ങൾ സുദൃഢമാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനപരമുണ്ടാവും. എങ്കിലും ഒരു പരിധി ഉണ്ടാവും. ഇതിനൊക്കെ പൊതുവെ കുംഭൻ രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി മീനം രാശി. മീനം രാശി എന്ന് പറയുമ്പോൾ പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്ക് അല്പം ദോഷാധിക്യമുള്ള ദിവസങ്ങളാണ്. കാരണം സൂര്യൻ, സർപ്പം, ചന്ദ്രൻ, ശനി, ചൊവ്വ തുടങ്ങിയ അഞ്ച് ഗ്രഹങ്ങൾ പ്രതികൂലമായിട്ട് നിൽക്കുന്നു. ശുക്രൻ മാത്രമാണ് ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ടുള്ളത്. ഇവർ മീനം രാശിക്കാർ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാറ്റിവെക്കുക. അതുപോലെ തന്നെ ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്ന് കർമ്മശുദ്ധി, അതുപോലെ തന്നെ ദാനധർമാദികൾ, അതുപോലെ തന്നെ ക്ഷേത്ര ദർശനം, മന്ത്രജപങ്ങൾ ഇവയൊക്കെ അനുഷ്ഠിച്ച് ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്നാൽ ഇവർക്ക് ഈ ദോഷാധിക്യം ഗുണാധിക്യമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. ഇനി ഭാഗ്യ നമ്പറുകൾ പറയാം. പതിനേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ രണ്ടാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. എട്ട് ഏഴ് ഒന്ന് ഒമ്പത് മൂന്ന് ഇവയും ഭാഗ്യസംഖ്യകളാണ്. പതിനെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മൂന്നാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. ഒമ്പത് എട്ട് ഒന്ന് രണ്ട് അഞ്ച് ഇവയും ഭാഗ്യസംഖ്യകളാണ്. ഇനി ബ്രഹ്മമുഹൂർത്തം നോക്കാം. പതിനേഴാം തീയതി നാല് അൻപത്തിനാല് എ എം മുതൽ അഞ്ച് നാൽപ്പത്തിരണ്ട് എ എം വരെയാണ് ബ്രഹ്മമുഹൂർത്തം പതിനേഴാം തീയതി. പതിനെട്ടാം തീയതി രാവിലെ നാല് അൻപത്തിമൂന്ന് എ എം മുതൽ രാവിലെ അഞ്ച് നാൽപ്പത്തൊന്ന് എ എം വരെയാണ് പതിനെട്ടാം തീയതി ബ്രഹ്മമുഹൂർത്തം. അഭിജിത്ത് മുഹൂർത്തം പതിനേഴ് പതിനെട്ട് തീയതികളിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ആറ് മിനിറ്റ് പി എം മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി അമ്പത്തിനാല് മിനിറ്റ് പി എം വരെയാണ് അഭിജിത്ത് മുഹൂർത്തം പതിനേഴ് പതിനെട്ട് തീയതികളിൽ. അഭിജിത്ത് മുഹൂർത്തത്തിലും ബ്രഹ്മമുഹൂർത്തത്തിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥനകൾക്ക് പ്രാധാന്യം നൽകുക.
ഇനി രാഹുകാലം പതിനേഴാം തീയതി രാവിലെ എട്ട് മണി ഒരു മിനിറ്റ് എ എം മുതൽ രാവിലെ ഒമ്പത് മുപ്പത് എ എം വരെയാണ് പതിനേഴാം തീയതി രാഹുകാലം. പതിനെട്ടാം തീയതി വൈകിട്ട് മൂന്ന് ഇരുപത്തൊമ്പത് പി എം മുതൽ വൈകിട്ട് നാല് അൻപത്തൊമ്പത് പി എം വരെയാണ് പതിനെട്ടാം തീയതി രാഹുകാലം. രാഹുകാലത്തിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക, അതുപോലെ തന്നെ യാത്രകൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ പതിനേഴാം തീയതി തിങ്കളാഴ്ച നീല, പതിനെട്ടാം തീയതി ചൊവ്വാഴ്ച ചുവപ്പ്, അതല്ലെങ്കിൽ ഇവയുടെ ഇളം നിറങ്ങൾ അല്ലെങ്കിൽ ഈ നിറങ്ങൾ ഡിസൈനായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ ഭാഗ്യവർദ്ധനവുണ്ടാകുന്നതാണ്. വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.